വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ചാനൽ ചർച്ചകളിലും മറ്റും മാന്യമല്ലാത്ത പ്രയോഗങ്ങൾ നടത്തുന്ന ഒരു വ്യക്തിയാണ് pc george. Channel ചർച്ചകളിൽ അദ്ദേഹം പരസ്യമായി തെറിവിളിക്കുന്ന വീഡിയോകൾ വരെ ഇന്നും സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇത്തരത്തിൽ തെറി പറയുന്നത് തന്റെ ആണത്വമായി കണക്കാക്കുന്ന ഒരാളാണ് pc george. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും കാലമായിട്ടും തന്റെ പ്രയോഗങ്ങളൊന്നും PC മാറ്റാതിരുന്നതും. ഇത്തരത്തിൽ തെറി പറഞ്ഞു ഹുങ്ക് നടിക്കുന്ന പൂഞ്ഞാറിലെ മുൻ MLA ആയ PC ജോർജിന് അതേ നാണയത്തിൽ മറുപടി നൽകിയിരിക്കുകയാണ് നടി chinnu chandhini. നടിയെ ആക്രമിച്ച കേസിൽ റിപ്പോർട്ടർ ചാനലിന് നൽകിയ പ്രതികരണത്തിൽ അബ്യൂസിനെ അതിജീവിച്ച നടിയെ അപമാനിച്ച സംഭവത്തിലാണ് PC ജോർജിനെതിരെ രൂക്ഷ വിമർശനവുമായി നടി chinnu chandhini രംഗത്ത് വന്നിരിക്കുന്നത്. തന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലെ സ്റ്റോറിയിലൂടെയാണ് PC ജോർജിനെ നടിയെ ആക്രമിച്ച വിഷയത്തിൽ റിപ്പോർട്ടർ ടിവിയോട് നടത്തിയ പ്രതികരണം പങ്കുവെച്ച ചിന്നു നിലപാട് വ്യക്തമാക്കിയത്. 70 വയസ്സായി ഇയാൾക്ക്, 30 വർഷമായി സജീവ രാഷ്ട്രീയത്തിലുള്ള ആളാണത്രേ. അത്യന്തം മാന്യമായി നടക്കേണ്ട ചാനൽ പരിപാടികളിലേക്കാണ് അഭിപ്രായം ചോദിക്കാൻ ഇയാളെ പോലുള്ളവരെ നിരന്തരം ക്ഷണിക്കുന്നത് എന്നാണ് ചിന്നു ചാന്ദിനിയുടെ PC-ക്കെതിരെയുള്ള വിമർശനം. സാധാരണഗതിയിൽ PC ജോർജാണ് ഇത്തരത്തിൽ എതിരാളികളോട് സംസാരിക്കുന്നത്. അതിനാൽ തന്നെ ഒരിക്കൽ പോലും താൻ പറയുന്ന ഇതേ രീതിയിലുള്ള വിമർശനം തനിക്കെതിരെ വരുമെന്ന് pc george ഒരിക്കൽ പോലും കരുതിയിട്ടുണ്ടാവില്ല. എന്നാൽ chinnu chandhini എന്ന നടി അതിനുള്ള ധൈര്യം കാണിച്ചിരിക്കുകയാണ്. 70 വയസ്സായി ഇയാൾക്ക്, 30 വർഷമായി സജീവ രാഷ്ട്രീയത്തിലുള്ള ആളാണത്രേ എന്ന് PC-യെ കുറിച്ച് പറഞ്ഞ chinnu chandhini PC ജോർജിനെ പോലുള്ള ആളുകളോട് അഭിപ്രായം ചോദിക്കാൻ ചാനലുകൾ ഇപ്പോഴും വിളിക്കുന്നുണ്ടല്ലോ എന്നും ചോദിക്കുന്നുണ്ട്. അതേസമയം നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ നടിയെ അപമാനിക്കുന്ന രീതിയിലും ദിലീപിന് പിന്തുണ നൽകുന്ന രീതിയിലും നേരത്തെ തന്നെ രംഗത്ത് വന്ന ആളാണ് ഈ pc george എന്ന് പറയുന്നത്. ആക്രമിക്കപ്പെട്ട നടിയെ ക്രൂരമായി വെർബൽ അബ്യൂസിന് വിധേയമാക്കുന്ന അശ്ലീല വാക്കുകൾ ഉപയോഗിച്ചാണ് pc george പ്രതികരിക്കുന്നത്. അതേസമയം കേസുമായി ബന്ധപ്പെട്ട സംവിധായകൻ ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തൽ പുറത്തു വന്നതോടെയാണ് കേസ് വീണ്ടും മാധ്യമങ്ങളിൽ ചർച്ചാ വിഷയമാകുന്നത്. നടിയെ ആക്രമിച്ച കേസിലെ ഒന്നാം പ്രതിയായ പൾസർ സുനിയുമായി ദിലീപിന് അടുത്ത സൗഹൃദമുണ്ടെന്നും ദിലീപിന്റെ വീട്ടിൽ വെച്ച പൾസർ സുനിയെ താൻ കണ്ടിട്ടുണ്ട് എന്നും ബാലചന്ദ്രകുമാർ റിപ്പോർട്ടർ ടിവിയോട് വെളിപ്പെടുത്തിയിരുന്നു. കൂടാതെ നടിയെ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ അടങ്ങിയ വീഡിയോ ഒരു VIP വീട്ടിൽ എത്തിച്ചു നൽകിയെന്നും അത് ദിലീപ് കണ്ടെന്നുമായിരുന്നു ബാലചന്ദ്രൻ ആരോപിച്ചത്. കേസുമായി ബന്ധപ്പെട്ട താൻ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയെന്ന് ബാലചന്ദ്രകുമാർ പറയുന്നുണ്ട്. വിചാരണ നടപടികൾ നിർത്തിവെക്കാനും സാക്ഷി പട്ടികയിൽ ഉൾപ്പെടുത്താനും തന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നാണ് തന്റെ ആവശ്യം. മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയേക്കാൾ കൂടുതൽ കാര്യങ്ങൾ തനിക്ക് പോലീസ് സംഘത്തോട് പറയാനുണ്ടെന്നും ബാലചന്ദ്രകുമാർ പറയുന്നുണ്ട്. ഏതായാലും നടി ആക്രമിക്കപ്പെട്ട വിഷയം വീണ്ടും മാധ്യമങ്ങളിൽ ചർച്ചയാകുമ്പോൾ ഈ വിഷയത്തിൽ അതിജീവിച്ച നടിക്കെതിരെ വളരെ മോശമായ രീതിയിലുള്ള പരാമർശം നടത്തിയ പിസി ജോർജിന് കൃത്യമായ മറുപടി തന്നെയാണ് നടി chinnu chandhini നൽകിയിരിക്കുന്നത്. News desk, Public Kerala.